ഹലോ, എല്ലാവർക്കും Nuras Recipes And Vlogs ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ നാട്ടിലൊക്കെ എത്തി കേട്ടോ. അപ്പോൾ നാട്ടിലെത്തിയിട്ട് ഏകദേശം ഒരു വൺ വീക്ക് ആകുന്നു. അപ്പോൾ നാട്ടിലേക്ക് പോകുന്നതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ടൊന്നുമില്ല കേട്ടോ, ഞാൻ തന്നെയാണ് വീഡിയോ ഒക്കെ എടുക്കുന്നതും ഒക്കെ. അപ്പോൾ അതിൻ്റേതായ ഒരു ലിമിറ്റേഷൻസ് നമുക്കുണ്ടാവും യാത്രയിലൊക്കെ ഒറ്റയ്ക്ക് വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാക്കാൻ. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മളുടെ ഈ വീഡിയോയിലുള്ളത്. എന്തായാലും നമുക്കതൊക്കെ എന്തൊക്കെയാണെന്ന് കാണാം. ആദ്യം ഞാൻ ഇതാ ഇപ്പം നമ്മൾ അൽഖൂറിൽ നിന്ന് എയർപോർട്ടിൽ എത്താറായി കേട്ടോ. എയർപോർട്ടിൽ എയർപോർട്ടിൽ എത്തിയിട്ട് നേരെ പാർക്കിങ്ങിലാണ് പോയത്. അവിടെ ദാ പാർക്കിങ്ങിൻ്റെ ഫീഡ് റെസിപ്റ്റൊക്കെ എടുത്തിട്ട് കാറ് ഞങ്ങളതാ പാർക്ക് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ പാർക്ക് ചെയ്യാനൊക്കെ പോയി കഴിഞ്ഞിട്ട് എൽ ലഗേജൊക്കെ ഇട്ടു. ലഗേജൊക്കെ ഞങ്ങൾ കൊണ്ടിട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. ഹസ്ബൻഡും കൂടെ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾക്ക് വാങ്ങിത്തന്നു. അത് കഴിഞ്ഞിട്ടാണ് ആൾ പോയത്. അപ്പോൾ അത് ലഗേജൊക്കെ ഇട്ട് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞങ്ങൾക്ക് എയർപോർട്ടിൽ നിന്ന് തന്നെ വാങ്ങി ഞങ്ങൾ കഴിച്ചിട്ട് പിന്നെ ഹസ്ബൻഡ് പോയി. ഞങ്ങൾ പിന്നെ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ഇതാ ഞങ്ങൾ നേരെ നമ്മൾ ഗേറ്റിനടുത്തേക്ക് പോവാണ്. ഗേറ്റിനകത്ത് ഗേറ്റിനടുത്ത് നിന്ന് അവിടെയും ഞങ്ങളുടെ ചെക്കിങ് എല്ലാം കഴിഞ്ഞ് നമ്മൾ അകത്ത് കയറിയിരിക്കുകയാണ്. അതായത് നമ്മുടെ പ്ലെയിനിലേക്ക് പോകാനായി കയറാനായിട്ട് റെഡി.
ഫ്ലൈറ്റ് കയറുമ്പോൾ ഫോൺ കാരണം അത് മൂവ് ചെയ്യുമ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കാനാണ്.
ഒരു ഹാഫ് ആൻ അവർ മാത്രമേ ഇനി സമയമുള്ളൂ.
ഇതാ ഫ്ലൈ ഇതാ ബോബിന്റെ ക്ലോസ് ചെയ്യും, എന്നിട്ട് ഫ്ലൈറ്റ് പോണ വീഡിയോ.
അങ്ങനെ ഇതാ നമ്മൾ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മോള് ഭയങ്കര എക്സൈറ്റഡ് ആണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് നാട്ടിൽ പോകാനും നാട്ടിലെ കാര്യങ്ങളൊക്കെ കാണാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണ്, എന്നാലും അവൾക്ക് കുറച്ചും കൂടെ ഒരു എക്സൈറ്റഡ് ആണ്. ഇപ്പം അവിടെയല്ലേ താമസിക്കുന്നത്, അപ്പോൾ അവൾ കുറേ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് അവൾക്ക് നന്നായിട്ടുണ്ടായിരുന്നു.
ഫോണ് താ,
അങ്ങനെ ഞങ്ങളത് ഫ്ലൈറ്റിലൊക്കെ കയറി നമ്മളുടെ സീറ്റിലൊക്കെ വന്നിരുന്നു.
ഫോണ് താ, എനിക്കൊരു വീഡിയോ എടുക്കട്ടെ.
വന്നിരുന്നതിന് ശേഷം അവിടെ സീറ്റ് ബെൽറ്റ് ഇടുന്നതിൻ്റെ കാര്യങ്ങൾ ജസ്റ്റ് പുൾ നോടാ ഇങ്ങനെ ക്ലിപ്പ് ചെയ്തേ ഇവിടെ ഇതിൻ്റെ അകത്ത് ഈ ഇതിൽ then pull this. Okay. അവസാനം സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടു ഫ്രണ്ട്സ്. കുറച്ച് നേരത്തെ പിടിയും വലിയും കഴിഞ്ഞിട്ട് അവൾ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് സ്വന്തമായിട്ട് ഇടണമെന്നായിരുന്നു അവർക്ക് അവൾക്ക് കേട്ടോ. അങ്ങനെ സീറ്റ് ബെൽറ്റ് ബെൽറ്റൊക്കെ ഇട്ട് ഞങ്ങളിങ്ങനെ സെറ്റായിട്ടിരിക്കുകയാണ്. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ഒന്നും ചെയ്തിട്ടില്ല. അവരെല്ലാം ക്രൂസൊക്കെ എല്ലാം സെറ്റൊക്കെ ചെയ്യുകയാണ്. അപ്പം ഞാൻ അവിടെ ഇരുന്നിട്ട് ചെറുതായിട്ടൊക്കെ ഇങ്ങനെ എടുത്ത വീഡിയോസാണിത്. മോൾ അവിടെ ഇരുന്ന് എന്തൊക്കെയോ പാട്ടുകൾ പാടുന്നു. ആ പാട്ടൊന്നും ഞാൻ കേട്ടിട്ട് പോലുമില്ല, എന്തൊക്കെയോ ആണെന്ന് തോന്നുന്നു.
ഏനൊന്ന
ഓഫ് അത് ഓഫാവും കേട്ടോ, ചാർജ് തീരും ഉറപ്പാണ്.
ടേക്ക് ഓഫ് ചെയ്യാൻ പോവാണ്. അതിന്റെ സൗണ്ടാണ് ഇപ്പൊ കേൾക്കണ കേട്ടോ. അമ്മ, എനിക്കൊരു വ്ളോഗുണ്ട് കട കട. ഇപ്പൊ സീറ്റ് ബെൽറ്റ് ഇടാ പറയുമ്പോ ഞാനൊക്കെ എപ്പോഴേ സീറ്റ് ബെൽറ്റ് ഇട്ടൊക്കെ ടേക്ക് ഓഫ് ചെയ്യാൻ പോവാ. ഫ്രണ്ട്സ്, ഇപ്പൊ ടേക്ക് ഓഫ് ചെയ്യും. പിന്നെ നമ്മളോട് പറയില്ല, വേറെ ഒന്നും പറയില്ല. എന്നിട്ട് ടേക്ക് ഓഫ് ചെയ്യണം നമുക്ക് കാണാം. ടേക്ക് ഓഫ് ചെയ്യണം നമുക്ക് കാണാം. Crayon crayon colouring crayon.
പിന്നെ അവൾക്ക് കൊണ്ട് ഒരു ക്രയോൺ ഗിഫ്റ്റായിട്ട് കിട്ടി. പിന്നെ അത് വെച്ചിട്ട് കളറിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് അബുദാബിയാണ്. കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു കേട്ടോ, എത്തിഹാദ് എയർവേസ്. അപ്പോൾ അബുദാബിയിൽ പോയിട്ട് വൺ അവർ ഒരു ഒരു one hour one oh one and half hour മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ഫ്ലൈറ്റ് അങ്ങനെയായിരുന്നു കേട്ടോ. ഈ കാണുന്നത് ടേക്ക് ഓഫ് ചെയ്യുന്നത് ടൈം ലാപ്സിലിട്ട് എടുത്ത വീഡിയോ ആണിത് കേട്ടോ. നമ്മൾ ആ വിൻഡോയുടെ ഇതിൽ വെച്ചിട്ട് വിൻഡോ അങ്ങ് ക്ലോസ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അങ്ങനെ എടുത്ത വീഡിയോ ആണിത്. ടേക്ക് ഓഫ് ഒക്കെ ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ദാ ചെറിയൊരു ഫുഡാണുള്ളൂ, കാരണം വൺ അവർ ജേണിയേ ഉള്ളൂ അബുദാബിയിലോട്ട്. അപ്പോൾ ദാ ഞങ്ങൾക്ക് ഫുഡൊക്കെ തന്നെയാണ്. അവളുടെ ഫുഡിൻ്റെ അകത്ത് കിറ്റ്കാറ്റ് ഉണ്ടായിരുന്നു. അതേപോലെ എൻ്റെ ഫുഡിൽ ഒരു ബനാന വാട്ടർ, പിന്നെ ഒരു ചെറിയ സാൻഡ്വിച്ച്, ഇത്രയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിച്ചു എന്ന് പറഞ്ഞില്ലേ, അപ്പം ഞാൻ അത്ര വലിയ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല. എന്നിട്ട് ഞങ്ങൾ അതും കൂടെയൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ ദാ അബുദാബി എയർപോർട്ടാണിത് കേട്ടോ. ട്രാൻസിറ്റിൽ വന്നിറങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഗേറ്റ് നമ്പറിലേക്ക് പോവാണ്. അപ്പോൾ ഗേറ്റ് നമ്പർ കണ്ടുപിടിക്കാനുള്ള നടത്തത്തിലാണ്. അപ്പോൾ അതുവഴി ഞങ്ങൾക്ക് അവൾക്കൊരു ഫ്രണ്ടിനെയും കൂടെ കിട്ടി. ആ കുട്ടി ഇതേപോലെ തന്നെ ആ റെഡ് ബാഗ് വെച്ചിട്ട് പോകുന്നില്ലേ, ആ കുട്ടി പുള്ളി അവനും അതേപോലെ തന്നെ ബാഗ് ഇങ്ങനെ ഉരുട്ടാൻ ഭയങ്കര ഇഷ്ടമായിട്ട്. പിന്നെ അവർ കാലിക്കട്ടായിരുന്നു എയർപോർട്ട്. അങ്ങനെ അവർ ഞങ്ങൾ പിന്നെ സെപ്പറേറ്റ് ആയി. അവർ വേറൊരു വഴിക്ക്, ഞങ്ങൾ വേറൊരു വഴിക്ക്. അത് ഈ ഒരു സാധനം വേണമെന്ന് പറയുന്നു. പക്ഷെ നമുക്ക് അബുദാബീൻ്റെ കറൻസി വേണം അത് എടുക്കണമെങ്കിൽ. എൻ്റെ കയ്യിൽ ഖത്തർ റിയാൽ മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഞാനത് അവളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ വീണ്ടും ദാ അവിടെ തന്നെ ചെന്നിരിക്കുകയാണ്. പക്ഷേ കയ്യിൽ ഫുഡൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും അവൾക്ക് വേണ്ട, കുട്ടികളല്ലേ, അവർക്കത് കാണുമ്പോൾ അത് കഴിക്കാൻ തോന്നും.
കൊക്കുമല്ലേ
അങ്ങനെ അടുത്ത ഫ്ലൈറ്റിൽ ഇതാ കയറിയിരുന്നു കേട്ടോ.
ടോം. പിന്നെ നമ്മള്
അടുത്ത ഫ്ലൈറ്റിൽ കയറി ഞങ്ങളുടെ സീറ്റുമൊക്കെ സ്ഥാനം ഉറപ്പിച്ച് ഞങ്ങളത് സെറ്റായിട്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ഫോർ ആൻഡ് ഹാഫ് അവേഴ്സാണ് നമ്മളുടെ ട്രിവാൻഡ്രം എയർപോർട്ടിലേക്കുള്ള ജേണി. അപ്പം
കാണിച്ചത് ഇത് കണ്ട സീറ്റ് ബെൽറ്റ് എങ്ങനെ ഇടണ്ടേ അറിയോ? ഇങ്ങനെയാണോ അതോ ഇടണ്ടേ, അതോ ഇവിടെ കേറും ഇങ്ങനെയാണോ ഇടണ്ടേ, അതോ ഇങ്ങനെയാണോ ഇടണ്ടേ, ഇങ്ങനെയാണോ ഇടണ്ടേ? ലൈക്ക് ചെയ്യണം. പക്ഷെ ഞാൻ പറഞ്ഞു തരാം, എല്ലാരും റോങ് ആക്കിയിട്ട് ഇങ്ങനെയാണല്ല, ശരിക്കും അത് ഇങ്ങനെയാണ്. അതോ ഊരനെ ഞാൻ കാണിച്ചു തരാം. ഓരോ ഇങ്ങനെ തുറക്കാൻ പറ്റില്ല. ഇത് ഓപ്പൺ ചെയ്യാ, എന്നിട്ട് ഇങ്ങനെ തുറക്കും. എന്നിട്ട് നമ്മള് ഇടുമ്പോ മറക്കല്ലേ താഴോട്ടാണോ മേലോട്ടാണെന്ന്. അപ്പൊ നിങ്ങൾ മറന്ന അത് പോകും. അപ്പൊ നമ്മള് നമുക്ക് ഫ്ലൈറ്റ് മൂവ് ചെയ്യാൻ പോവാ. Seat belt is cut.
അപ്പോൾ അവളിതാ കണ്ടാൽ അടിപൊളിയായിട്ട് സീറ്റ് ബെൽറ്റ് ഇടുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തന്നല്ലേ. അത് കഴിഞ്ഞ് ഇതാ ഫുഡൊക്കെ വന്നു. ഇത് അവളുടെ ഫുഡാണ് കേട്ടോ. റൈസും അതേപോലെ ഫിഷിൻ്റെ ഒരു ചെറിയ എന്തോ ഒരു കറി പോലൊരു സാധനവും പിന്നെ ഫ്രൂട്ട്സും ഒക്കെയാണ്. പക്ഷെ അതിലും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഞങ്ങൾക്ക് വലിയവർക്ക് കൊണ്ടുവന്ന ഫുഡായിരുന്നു കേട്ടോ. ചിക്കനും റൈസും
ഇത് കഴിച്ചോട്ടോ, ഹോട്ട്, വെരി ഹോട്ട്.
ഒക്കെ ആയിട്ട് നല്ലൊരു ഫുഡായിരുന്നു. ശരിക്കും ഞാൻ ഈ വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കുമ്പോഴേ നല്ല രാത്രിയായിരുന്നു, ഉറക്കമൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് സോറി, ഞാൻ അങ്ങനെ ഒരു ബ്രേക്ക് വന്നത് ഇടയ്ക്ക്. അങ്ങനെ അവൾ ഫുഡൊക്കെ കഴിച്ചു. ഞാനും അതേപോലെ ഫുഡ് കഴിച്ചു. നല്ല വിശന്നിട്ടുണ്ടായിരുന്നു, കാരണം രാവിലെ കഴിച്ചതാണ്, പിന്നെ അത് കഴിഞ്ഞ് കഴിച്ചിട്ടില്ല. പിന്നീടുള്ള ഒരു വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഫ്ലൈറ്റിലെ വിശേഷങ്ങൾ. അങ്ങനെ നാട്ടിലൊക്കെ എത്തി. ഞാൻ നാട്ടിലുണ്ട്. നാട്ടിലെ ഓരോരോ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും thank you.